ഒരു മാസത്തിനിടെ രണ്ട് കപ്പലുകൾ അപകടത്തിൽപ്പെട്ടപ്പോൾ മത്സ്യബന്ധനത്തിനും അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കും ഒരുപോലെ തന്നെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ നമുക്കൊപ്പം സംസാരിക്കാൻ ലത്തീൻ അതിരൂപത ജനറൽ വികാരി കൂടിയായിട്ടുള്ള ഫാദർ യൂജിൻ പെരേര നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, കഴിഞ്ഞ ദിവസം കടുത്ത ഭാഷയിലാണ് ഫാദർ വിമർശിച്ചത് ഈ വിഷയത്തിൽ. കപ്പൽ മുക്കി എന്നുള്ളൊരു വലിയൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. അതിന് തൊട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് ബേപ്പൂരിൽ മറ്റൊരു കപ്പൽ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കുറേ മാസങ്ങളായി കടലും കടൽ തീരവും മത്സ്യബന്ധന തൊഴിലാളികളും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ എൽസ ത്രീയുടെ ദുരന്തത്തോട് അനുബന്ധിച്ച് ഇനിയും രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകൾ പുറത്തെടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഒരു കേസ് ഫയൽ ചെയ്യാനോ അതിന് ഉത്തരവാദിത്യപ്പെട്ട ആളുകളെയൊക്കെ കണ്ടെത്താനോ നമ്മുടെ സർക്കാർ ഇങ്ങനെ സങ്കോചിച്ച് നിൽക്കുകയാണ്.
സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റി വളരെ നിസ്സംഗതയാണ് ഇതിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഫാദർ സൂചിപ്പിച്ചതുപോലെ തന്നെ എം എസ് സി എന്ന് പറയുന്ന ഒരു കപ്പൽ കമ്പനിയുമായിട്ട് vizhinjam port ഒരു ബന്ധമുണ്ടെന്ന് ചീഫ് സെക്രട്ടറി തന്നെ പറയുന്നു. വിഴിഞ്ഞത്ത് ഏറ്റവും കൂടുതൽ എത്തിയ കപ്പൽ എം എസ് സി ആണ്. അപ്പോൾ ഇതിന് പിന്നിലൊക്കെ എന്തെങ്കിലും നിഗൂഢ താല്പര്യങ്ങളുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചീഫ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഈ കമ്പനിക്ക് എതിരെ എതിരെ കേസെടുക്കാൻ പറ്റത്തില്ല, vizhinjam പോർട്ടുമായി എന്തോ ബന്ധമുണ്ടെന്ന് പറയും. എന്ത് ബന്ധമാണുള്ളത്? എൽസ കമ്പനിക്ക് തീറെഴുതിയിരിക്കുകയാണോ? അദാനിക്ക് ഈ പോർട്ട് തീറെഴുതിയതുപോലെ എൽസ കമ്പനിക്ക് തീറെഴുതിയിരിക്കുകയാണോ? ഈ അവിശുദ്ധ ബന്ധമെന്താണെന്ന് പുറത്തു കൊണ്ടുവരണം. ആ അവിശുദ്ധ ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മേഖലയിലെ തീരപ്രദേശത്തെയും നമ്മുടെ നാടിനെയുമൊക്കെ കുരുതി കൊടുക്കുവാനായിട്ട് ഈ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ നമ്മുടെ ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നെങ്കിൽ പൊതുജനം നാളെ മുതൽ പൊതുരംഗത്തേക്ക് തെരുവുകളിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടാകും. നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഓഖി സമയത്ത് ഓഖി സമയത്ത് അതിൻ്റെ നേതാവ് കുര്യ കുര്യാക്കോസ്, അദ്ദേഹം ഹോങ്കോങ്ങിലായിരുന്നു. ശേഖർ കുര്യാക്കോസ്, അദ്ദേഹം ഇപ്പോഴും ഈ പറഞ്ഞിരിക്കുന്ന പോലെ ആലസ്യത്തിലാണ് തുടരുന്നത്. ജനങ്ങളുടെ രോഷം കണ്ടുകൊണ്ട് അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ആയിരം രൂപയും ആറ് ആറ് കിലോ അരിയും. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം.
കടലിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് കടുത്ത ആഘാതം കൂടി സൃഷ്ടിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ആ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടുന്ന നഷ്ടപരിഹാരം നൽകണം. അതിലുപരി സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് ഫാദർ യൂജിൻ പെരേര വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.